നമസ്കാരം. Mayor M L A Yadu യുദ്ധം നടന്നിട്ട് മൂന്ന് മാസം നാളെ തികയാണ്. നാളത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രതിഷേധങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്നും രണ്ടും പത്തും ഒക്കെ ആൾക്കാർ പല ഭാഗത്തു നിന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിശബ്ദമായി പ്രതിഷേധിച്ചിരുന്നുവെങ്കിൽ നാളെ മുതൽ തിരുവനന്തപുരത്ത് പ്രതിഷേധം തുടങ്ങുകയാണ്. സാബല്യം ജംഗ്ഷനിലുണ്ടാകാം, സെക്രട്ടേറിയറ്റ് നടയിലുണ്ടാകാം, എവിടെയാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തീവ്രമായ ഒരു ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ അക്രമകരമായ ഒരു പ്രതിഷേധമോ യദുവിന്റെ അനുകൂലികളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ആ നിശബ്ദ പ്രചരണം ഇവിടുത്തെ അധികാരികൾ നന്നായി ഭയക്കണം. ആ പ്രതികരണം എന്ന് പറയുന്നത് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്ന ആ നടപടി റദ്ദാക്കി ഒന്നുകിൽ അയാളെ ജോലിയിൽ തിരിച്ചെടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ പിരിച്ചുവിടണം, അയാളെ ജീവിക്കാൻ അനുവദിക്കണം എന്ന ആ ഒരു ലക്ഷ്യം അത് നിറവേറ്റി കൊടുക്കാൻ യദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ നടത്തുന്ന സമരം Kerala ജനത ഒന്നാകെ ഏറ്റെടുത്തതാണ്. അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സാധാരണക്കാരായി മുഴുവൻ ഏറ്റെടുത്തതാണ്, അവരുടെ ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ ആളെണ്ണം എത്രയുണ്ടെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ നമ്മുടെ പിണറായി സർക്കാരിന്റെ ഇന്നത്തെ പോലീസിങ്, ഇന്നത്തെ മറ്റ് നിയമ നീതി നിർവഹണ ഈ സംവിധാനമൊക്കെ കണ്ട് പേടിച്ചിരിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രംഗത്തിറങ്ങുന്നില്ല എന്നേ ഉള്ളൂ. ആ രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്കറിയാം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചൊരു ഗ്രൂപ്പ് പോലും ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിനകത്ത് പോലും ആൾക്കാർ കടന്നുകൂടിയിട്ട് അത് പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം ഞാനത് <laughs> റിമൂവ് ചെയ്തു. കാര്യം അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ അതിനെ തച്ചുടയ്ക്കാനുള്ള ശ്രമങ്ങൾ അതിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ജനങ്ങളുടെ ഇടയിൽ ആ ഈ ഒരു നീരസം, യദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു എംപാനൽ ജീവനക്കാരന്റെ ജീവിതം കൊട്ടിച്ചോറാക്കിയതിലുള്ള ആ ഒരു നീരസം, എതിർപ്പ്, അത് വോട്ടായി പരിണമിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിയമമണ്ഡലത്തിൽ ആര്യ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്ന് ഉറപ്പായ, ഏകദേശം ഉറപ്പായ സാഹചര്യത്തിൽ ഇവിടെയാണ് vd satheesan നും അതുപോലെ ബി ജെ പിക്കുമൊക്കെ റോളുള്ളത്. നിങ്ങൾ യദുവിനെ ഒരുപക്ഷെ കരുവാക്കും, ഇപ്പോഴല്ല, ആ ഇലക്ഷൻ വരുന്ന സമയത്ത്. അന്ന് പറയും, അന്ന് K S R T C driver യദുവിനെ പെരുവഴിയിൽ ഇറക്കി വിട്ടില്ലേ, പട്ടിണിക്കിട്ടില്ലേ, അങ്ങനെ ഇട്ടില്ലേ, ഇങ്ങനെ ഇട്ടില്ലേ എന്നൊക്കെ തള്ളിവിടും. പക്ഷെ ആ തള്ളിവിടൽ കൊണ്ട് യദുവിന് കാര്യമൊന്നുമില്ല. യദുവിന്റെ പേര് പറഞ്ഞ് വോട്ട് വാങ്ങുന്ന നിങ്ങൾക്ക് കാര്യമുണ്ടായിരിക്കും. നിങ്ങൾ ശബ്ദിക്കേണ്ടത് ഇപ്പോഴാണ്. മൂന്ന് മാസം നാളെ തികയാണ്. മൂന്ന് മാസം തികയുന്ന നാളെയാണ് തിരുവനന്തപുരത്ത് ഈ പ്രതിഷേധം നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് ആൾക്കാരുടെ പ്രതിഷേധമാണ് നടക്കുമെന്നറിയുന്നത്. അതൊന്നും ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളല്ല. അതിനകത്ത് ഇടതുപക്ഷക്കാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, സാധാരണക്കാരാണ്. യദു എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനോടൊപ്പം നിൽക്കുന്നത് സാധാരണക്കാരാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. Kerala ത്തിൽ അമ്പാടും ഇമ്പാടുമുള്ള മുഴുവൻ ആൾക്കാരും, മുഴുവൻ അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ഓരോ വ്യക്തിയും നേരിടാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് നിങ്ങൾ യദുവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്. കാരണം യദു എന്നത് ഇന്നൊരു സാധാരണക്കാരന്റെ പ്രതീകമാണ്. സാധാരണക്കാരന്റെ പ്രതീകമായിട്ട് പ്രതിനിധിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കഷ്ടപ്പാടുകൾക്ക്, അവരുടെ ആവലാതികൾക്ക് ഒരു പ്രതിനിധിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനൊക്കെ മറുപടി പറയേണ്ടത് അധികാരികളാണ് എന്നതുകൊണ്ട് ആ അധികാരികളോട് പടവെട്ടിക്കൊണ്ട് ആണത്തത്തോടെ ശൂരത്വത്തോടെ നിൽക്കുന്ന ഒരു ഒരു ആംബിയറോടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ ജനങ്ങൾക്ക്? എല്ലാവരും ഇപ്പൊ അങ്ങനെ നിൽക്കാൻ കഴിയണമെന്നില്ലല്ലോ. ഇത് ഒന്നുമല്ലെങ്കിലും പഴയ എസ് എഫ് ഐക്കാരനാണല്ലോ. അപ്പൊ ആ ഒരു ചൂടും ചുണയും കാണിക്കും. അതുകൊണ്ട് ഈ സർക്കാരിനെതിരെ ശക്തമായി നിലകൊള്ളുന്നു. നീതി തന്റെ ഭാഗത്താണ്, അതുകൊണ്ട് ആ നീതി നടപ്പിലാകുന്നതുവരെ താൻ പോരാടും എന്ന് പറയുന്ന ആ ഒരു നടപ നിലപാടുണ്ടല്ലോ, ആ നിലപാടിനെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ ഏത് കക്ഷിയായാലും യദുവിനെ മുതലെടുക്കുന്നതിന് മുമ്പ് യദുവിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് അയാൾക്ക് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. അതിനുവേണ്ടി ഇവിടെ നടത്തുന്ന കേരളത്തിൽ അമ്പാടും ഇമ്പാടും നടക്കുന്ന പ്രതിഷേധം കൊണ്ട് ആ പ്രതിഷേധങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുക, അവരോടൊപ്പം ചേരുക, നിങ്ങളും പ്രതിഷേധിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഈ സർക്കാർ അല്ലാതെ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതേണ്ടതില്ല. ഇവിടെ സ്ഥാനാർത്ഥിത്വം ഏകദേശം പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന ഈ സമയത്തും മുഖമിനുക്കൽ നടപടി നടക്കുന്ന സമയത്തും യദു അപ്പുറത്ത് നോക്കുകുത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഒരു അവസ്ഥ. ആ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് യദുവിന്റെ വോട്ട് വാങ്ങി ജയിക്കാമെന്നാണ് ഒരു പക്ഷേ മറ്റുള്ളവർ കരുതുന്നുണ്ടെങ്കിൽ അവിടെയും സാധാരണക്കാർ ഒരു പക്ഷെ നോക്കിയെന്ന് വരും. അതുകൊണ്ട് ആരാണ് യദുവിന് വേണ്ടി ഇറങ്ങുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് ജനം. അവർക്കായിരിക്കും ഇത്തവണ ഏറ്റവും കൂടുതൽ സാധാരണക്കാരന്റെ വോട്ട് വരുന്നത്. ഞാനിത് പറയുന്നത് വെറുതെ അല്ല. നൂറുകണക്കിന് കോളുകളും നൂറുകണക്കിന് മെസ്സേജുകളും വാട്സപ്പ് സന്ദേശങ്ങളാണ് ഓരോ ദിവസവും എന്റെ മെസ്സേജുകൾ വരുന്നത്. അവരെല്ലാവരും സഖാക്കൾ, ബിനാമി സഖാക്കൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്ന മെസ്സേജായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. നല്ലൊരു ഭാഗം വരുന്ന കോളുകളും മറ്റുള്ളവരുണ്ട്. വൃദ്ധരായ ആൾക്കാരാണ്, പ്രായമുള്ള ആൾക്കാരാണ്. അവരുടെ വോട്ടുകളൊക്കെ ഇത്തവണ യദുവിന് അനുകൂലമായി പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറിയാൽ ഇവിടുത്തെ ഏത് രാഷ്ട്രീയ കക്ഷികൾക്കും നല്ലത്. ഏതായാലും നാളെ തിരുവനന്തപുരത്ത് നടക്കുന്ന യദു ഐക്യദാർഢ്യ ആ പരിപാടിയിലും ആ പ്രതിഷേധ പരിപാടിയിലും അതുപോലെ kerala സംസ്ഥാനത്തുടനീളം നടക്കുന്ന നൂറുകണക്കിന് പേർ അണിനിരന്ന് പല ഭാഗത്തായിട്ട് ഒറ്റയായും രണ്ടുപേരും നാലുപേരും പത്താളും ഒക്കെയായി നടക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ നടത്തുന്ന അവരവരുടെ നാട്ടിൽ അവർ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങൾക്കും പ്രതിഷേധ നിലപാടുകൾക്കും ഐക്യദാർഢ്യം ഞാനും പ്രഖ്യാപിക്കുന്നു.